പതിനഞ്ചു വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിൽ തന്റെ ഭാവി വരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് നടി കീർത്തി സുരേഷ്. നിരവധി പേരാണ് കീർത്തി സുരേഷിനും ഭാവി വരനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ആരാധകരെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ആന്റണിയാണ് കീർത്തിയുടെ ഭാവി വരൻ. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് പതിനഞ്ച് വർഷം ആന്റണിയും കീർത്തിയും എന്ന കുറിപ്പോടെയായിരുന്നു തന്റെ പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ കീർത്തി സുരേഷ് ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ കീർത്തിയുടെ പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഇതിന് പിന്നാലെയാണ് നിരവധി പേർ ആശംസകൾ അറിയിച്ചും എത്തിയത്. കീർത്തിയുടെയും ആന്റണിയുടെയും പേരിനോടൊപ്പം തന്നെ നൈക്കി എന്നൊരു പേരും കീർത്തി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. ആന്റണിയുടെ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആദ്യം വരുന്നത് എന്നും വൈയുമാണ്. അതുപോലെ കീർത്തിയുടെ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ കെയും ഇയുമാണ് വരുന്നത്. അങ്ങനെയാണ് നൈക്കി എന്ന പേരിട്ടിരിക്കുന്നത് എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ഈ നൈക്കി ആരാണ് എന്നുള്ള ചോദ്യമാണ് നിലവിൽ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. അത് നിങ്ങളുടെ കുഞ്ഞാണോ, നിങ്ങൾ രണ്ടുപേരും കുഞ്ഞിനെ ദത്തെടുത്തോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. എന്നാൽ കീർത്തി സുരേഷിനെ അറിയാവുന്ന ആരാധകർക്ക് എല്ലാവർക്കും അറിയാം, അത് കീർത്തിയുടെ നായ്ക്കുട്ടിയുടെ പേരാണ്. ആ നായക്കുട്ടിക്ക് വരെ കീർത്തി പേര് നൽകിയത് നൈക്കി എന്നാണ്. മുൻപ് തന്നെ കീർത്തി സുരേഷ് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു നായ്ക്കുട്ടിയുണ്ട്, അതാണ് എൻ്റെ എല്ലാം. ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട ഗ്രേ ആൻഡ് വെള്ള നിറത്തിലുള്ള ഒരു നായക്കുട്ടിയാണ്. ഇത് ആന്റണിയുടെ സമ്മാനമായിരിക്കുമെന്നും അതുകൊണ്ടാണ് ഇരുവരുടെയും പ്രണയത്തിന്റെ ഒരു സിമ്പലായ നൈക്കി എന്നുള്ള ഒരു ഷോർട്ട് നെയിം നായക്കുട്ടിക്ക് ഇട്ടത് എന്നും ആരാധകർ പറയുന്നു. എന്നിരുന്നാലും ഈ വരുന്ന ഡിസംബർ മാസത്തിൽ പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയുമായിരിക്കും കീർത്തി സുരേഷിന്റെയും ആന്റണിയുടെയും വിവാഹമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥകളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കീർത്തി സുരേഷ് വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ വരൻ ആരായിരിക്കും എന്നുള്ള ചോദ്യമായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിനെക്കുറിച്ച് നിരവധി വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കീർത്തി തന്നെ തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ്.